കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇൻഡോറിലെ പാർട്ടി സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയ അക്ഷയ് കാന്തി ബമാണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപി എംഎൽഎ രമേശ് മെൻഡോലയ്ക്കൊപ്പം കളക്ടറേറ്റിലെത്തിയാണ് അക്ഷയ് കാന്തി ബം തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത്. ബിജെപിക്കായി സിറ്റിംഗ് എംപി ശങ്കർ ലാൽവനിയാണ് ഇൻഡോറിൽ മത്സരിക്കുന്നത്. ഗുജറാത്തിലെ സൂററ്റിൽ ബിജെപി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് കോൺഗ്രസിന് രണ്ടാമത്തെ പ്രഹരം. രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 10 പേരാണ് മണ്ഡലത്തിൽ നിന്ന് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിന് പിന്നാലെ മറ്റ് സ്ഥാനാർത്ഥികൾ കൂട്ടമായി പിന്മാറി. ഇതോടെയാണ് ബിജെപി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ മണ്ഡലത്തിൽ വിജയിച്ചത്. ജീവിതത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നയാളായിരുന്നു മുകേഷ് ദലാൽ എന്ന ബിജെപി സ്ഥാനാർത്ഥി. നിലേഷ് കുംഭാനി എന്നയാളായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. സുരേഷ് പൽസാദ എന്നയാളായിരുന്നു കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥി. ഏപ്രിൽ 21-ന് മൂന്ന് നിർദ്ദേശകരുടെ ഒപ്പ് വ്യാജമാണെന്ന് കാണിച്ച് നിലേഷ് കുംഭാനിയുടെ പത്രിക ഭരണാധികാരി തള്ളിയിരുന്നു. മറ്റൊരു സ്ഥാനാർത്ഥി സുരേഷ് പൽസാദയുടെ നാമനിർദ്ദേശവും ഇതേ കാരണം പറഞ്ഞ് തള്ളി. രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെയും പത്രിക തള്ളിയതോടെ ഒൻപത് സ്ഥാനാർത്ഥികളായിരുന്നു മണ്ഡലത്തിൽ അവശേഷിച്ചിരുന്നത്. നാല് സ്വതന്ത്രരും ബിജെപി, ബഹുജൻ സമാജ് പാർട്ടി എന്നിവയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളും മറ്റു പാർട്ടികളിൽ നിന്നുള്ള മൂന്ന് സ്ഥാനാർത്ഥികളും. എന്നാൽ ഏപ്രിൽ 22-ന് ദലാൽ ഒഴികെയുള്ള ബാക്കി എല്ലാവരും നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. ഇതാണ് ബിജെപിക്ക് എതിരില്ലാതെ ഒരു സീറ്റ് നേടിക്കൊടുത്തത്. സൂററ്റിലെ തന്ത്രപരമായ പത്രിക തള്ളലാണെങ്കിൽ ഇൻഡോറിലെ പത്രിക പിൻവലിക്കൽ കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബിജെപി ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കെണിയൊരുക്കിയിട്ടുണ്ടോ എന്ന സംശയത്തിലാണ് കോൺഗ്രസ്. എംപിമാരെയും എംഎൽഎമാരെയും ചാടാതെ നോക്കുന്നത് പോലെ സ്ഥാനാർത്ഥികളെ റിസോർട്ടിലേക്ക് മാറ്റേണ്ടി വരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. News desk, Kannur Mirror.